മഹാമാഘ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന് തിരുനാവായിൽ ഔപചാരിക തുടക്കം. ധർമ്മധ്വജാരോഹണം നിർവഹിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ചടങ്ങിൽ മഹാമാഘ സഭാ സഭാപതി മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്, മോഹൻജി foundation chairman Brahmashri Mohanji, working chairman K Damodaran, chief coordinator K Kesavadas, Samoothiri കുടുംബാംഗമായ K C Dileep രാജ, അരിക്കര സുധീർ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ ഒമ്പത് മണിയോടെ മഹാമാഘ മഹോത്സവത്തിലെ ആദ്യ സ്നാനം മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിൽ നവമുകുന്ദ ക്ഷേത്ര സ്നാനഘട്ടിൽ നടന്നു. വേദമന്ത്രോച്ചാരണങ്ങൾ, ജപഘോഷങ്ങൾ, വാദ്യഘോഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ചടങ്ങുകൾ നടന്നത്. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടിന് സമീപമുള്ള ത്രിമൂർത്തി മലയിലെ ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തിൽ നിന്ന് മഹാമേരു പ്രതിഷ്ഠ വഹിച്ചുകൊണ്ടുള്ള വിശുദ്ധ രഥയാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിച്ചു. വിവിധ സന്യാസ സമുദായങ്ങളിലെ മുതിർന്ന ആചാര്യന്മാരും യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. മാഘഗുപ്ത നവരാത്രിയുടെ ആദ്യ ദിനമായി ഇന്ന് ആരംഭിച്ച രഥയാത്ര തിരുനാവായിൽ ജനുവരി ഇരുപത്തിയൊന്നിന് സമാപിക്കും.